പാകിസ്ഥാന്റെ Defence മിനിസ്റ്റർ ഇന്നലെ ഒരു ക്ലെയിം നടത്തി. 29, 30 തീയതികളിൽ ഇന്ത്യക്കും പാകിസ്ഥാനും ഇടയിൽ LOCയിൽ അമിതമായ സംഘർഷങ്ങൾ ഉണ്ടായിരുന്നു. പാകിസ്ഥാൻ ഒക്കുപ്പൈഡ് കാശ്മീർ പ്രദേശത്ത് റഫേൽ വിമാനങ്ങൾ അകത്തേക്ക് കയറാനും ശ്രമിച്ചു. ആ സമയം ഞങ്ങളുടെ J10C വിമാനങ്ങൾ ഉപയോഗിച്ച് ഈ റഫേൽസിനെ വിരട്ടി ഓടിച്ചു. കൂടാതെ ഞങ്ങളുടെ ജാമിംഗ് യൂണിറ്റ്സ് വഴി EW എന്ന ഇലക്ട്രോണിക് വാർഫെയർ മെത്തേഡിൽ റഫേലിനെ ഞങ്ങൾ തടഞ്ഞു. അതായത് പ്രാക്ടിക്കലി ഞങ്ങൾ അതിനെ ജാം ചെയ്തു. ഇങ്ങനെ വഴിയറിയാതെ ബുദ്ധിമുട്ടിയ റഫേൽ തൊട്ടടുത്തുള്ള ബേസിസിൽ എമർജൻസി ലാൻഡിംഗ് ചെയ്തു എന്നുള്ള ഒരു വലിയ ക്ലെയിം നടത്തി. സത്യത്തിൽ ഇവർ നടത്തിയ ഈ ഒരു ക്ലെയിം, സത്യത്തിൽ ഇവർ പറഞ്ഞ ഈ ഒരു കാര്യവും യാഥാർത്ഥ്യവും തമ്മിൽ പൊരുത്തപ്പെടുന്നുണ്ടോ? ഇവർ പറയുന്നത് പോലെ J10Cയുടെ ജാമിംഗ് കപ്പാസിറ്റി അത്രത്തോളം എഫക്റ്റീവ് ആണോ? എന്നാൽ ഇവിടെയാണ് ഒരുപാട് ട്വിസ്റ്റ് സംഭവിക്കുന്നത്. എന്തിന് ഇങ്ങനെ ഒരു ക്ലെയിം നടത്തിയെന്ന് അവരെ തന്നെ ചിന്തിപ്പിക്കുന്ന രീതിയിൽ പ്രാക്ടിക്കലായ സിനാരിയോസ് നമുക്കിവിടെ കമ്പയർ ചെയ്ത് നോക്കാം, ടെക്നിക്കൽ ഇൻഫോർമേഷൻസോടുകൂടി. ഇവയെല്ലാം ഈ വീഡിയോയിലൂടെ വിശദമായി അറിയാം. J10C, Rafale fighter jet, ഈ രണ്ടുപേരുടെയും ഇലക്ട്രോണിക് വാർഫെയർ കപ്പാസിറ്റീസിനെ കുറിച്ച് അറിയുന്നതിന് മുൻപ് ആദ്യം ജാമിംഗ് എന്താണെന്ന് അറിയണം. ജാമിങ്ങിന് എതിരെ ചെയ്യുന്ന ECM എന്ന ഇലക്ട്രോണിക് കൗണ്ടർ മെഷേഴ്സ്, ഇതിനെക്കുറിച്ച് നമുക്കൊരു ധാരണ ഉണ്ടാകണം. മറ്റൊന്നുമല്ല, ഒരു ഫൈറ്റർ ജെറ്റ് ആകാശത്ത് പറക്കുകയാണ്. അതിനൊരുപാട് വെല്ലുവിളികൾ അവിടെയുണ്ട്. ശത്രുക്കളുടെ റഡാറിൽ അകപ്പെടാൻ പാടില്ല, ശത്രുക്കളുടെ ഫൈറ്റർ ജെറ്റ് റഡാറിലും അകപ്പെടാൻ പാടില്ല, ശത്രുക്കളുടെ മിസൈൽ ലോഞ്ചറിൽ നിന്നും രക്ഷപ്പെടണം, അകത്തേക്ക് വരുന്ന മിസൈൽസിനെ കുഴപ്പിക്കണം. ഇവയ്ക്കെല്ലാം ഇലക്ട്രോണിക് ജാമിംഗ് ഉപയോഗിക്കും, എതിർ വിഭാഗത്തിന്റെ യുദ്ധവിമാനങ്ങളെ തടയുന്നതിനും. ഇങ്ങനെ ഈ പറയുന്ന ഇലക്ട്രോണിക് ജാമിംഗ് എന്നത് പ്രധാനമായും രണ്ട് തരത്തിലാണ് അതിന്റെ ജോലി ചെയ്യുന്നത്. ഒന്നാമത്തേത് ആക്റ്റീവ് ജാമിംഗ്, മറ്റൊന്ന് ഡിസപ്റ്റീവ് ജാമിംഗ്. ആക്റ്റീവ് ജാമിങ്ങിനെ കുറിച്ച് അറിയണമെങ്കിൽ പൊതുവെ റഡാർ എങ്ങനെയാണ് വർക്കാവുക? ഒരു റേഡിയോ വേവ്സ് പുറത്തേക്ക് അയക്കും, അത് എമിറ്റായി റിഫ്ലക്റ്റ് ആകും. ഈ റിഫ്ലക്റ്റ് ആകുന്ന വേവ്സിനെ കാൽക്കുലേറ്റ് ചെയ്ത് ശത്രുക്കളുടെ ടാർഗറ്റിനെ ലോക്ക് ചെയ്യും. ഇങ്ങനെയാണ് റഡാർ പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഈ ആക്റ്റീവ് ജാമിങ്ങിൽ ചെയ്യുന്നത് കൂടുതൽ വേവ്സിനെ അയക്കും. അതായത് ഒരു വേവ് ലെങ്ത് പോകുന്ന ഒരു സ്ഥലത്താണെങ്കിൽ 10-15 വേവ് ലെങ്സിന് അയക്കും. ഇങ്ങനെ ശത്രുക്കളുടെ റഡാറിനെ നോയ്സ് ഉപയോഗിച്ച് സ്പൂഫ് ചെയ്യും. ആ സമയം ഒരു ഇൻപുട്ട് പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്ന ശത്രുവിന്റെ റഡാറിന് പെട്ടെന്ന് സ്ക്രീനിൽ 10 ഇൻപുട്ട് ലഭിക്കുകയാണെങ്കിൽ ഏതാണ് ഒറിജിനൽ ഏതാണ് ഫേക്ക് എന്ന് കണ്ടുപിടിക്കാൻ സാധിക്കില്ല. ഉദാഹരണത്തിന് ഇതാണ് ആക്റ്റീവ് ജാമിംഗ് എന്ന മെത്തേഡിൽ വരിക. അടുത്ത് വരുന്നത് ഡിസപ്റ്റീവ് ജാമിംഗ് ആണ്. ഡിസപ്റ്റീവ് ജാമിംഗ് എന്നത് ഈ നോയ്സ് ജാമിംഗ് പോലെയല്ല. കാരണം അതിൽ നമുക്ക് ഏത് വേവ് ലെങ്തിലുള്ള ഇൻപുട്ട് വേണമെങ്കിലും ശത്രുക്കളുടെ റിസീവറിലേക്ക് അയച്ച് അവരെ കൺഫ്യൂസ് ചെയ്യിപ്പിക്കാൻ കഴിയും. എന്നാൽ ഡിസപ്റ്റീവ് ജാമിംഗ് പൂർണ്ണമായും വ്യത്യസ്തമാണ്. അവർ അയക്കുന്ന ഫ്രീക്വൻസിക്ക് അനുസരിച്ചതുപോലെ നമ്മൾ ഇവിടെ മിമിക് ചെയ്യണം. ഇപ്പോൾ അവർ ഒരു ലോ ഫ്രീക്വൻസിയുള്ള റഡാർ വേവ്സ് അയക്കുകയാണെങ്കിൽ അതിന് ലോങ് റേഞ്ച് യാത്ര ചെയ്യാൻ കഴിയും, പക്ഷെ അതിന്റെ ആക്യുറസി കുറവായിരിക്കും.
അതുപോലെ ഹൈ ഫ്രീക്വൻസി റഡാർ റേഞ്ച് അയക്കുകയാണെങ്കിൽ ഷോർട്ട് ഡിസ്റ്റൻസിൽ അതിനെ കൊണ്ട് ആക്യുറസി കൂടുതലുള്ള ഇൻപുട്സ് നൽകാൻ കഴിയും. ഇതിനനുസരിച്ച് ഇതുപോലുള്ള വേവ്സ് നമ്മൾ തിരികെ അയക്കേണ്ടി വരും. അപ്പോൾ അകത്തേക്ക് വരുന്നത് ഒരു 10 സിഗ്നൽ ആണെങ്കിൽ അതിനേക്കാൾ കൂടുതൽ സിഗ്നൽസ് അതുമായി മാച്ച് ആകുന്നത് പോലെ അയക്കണം. ഇതാണ് ഡിസെപ്റ്റീവ് ജാമിംഗ്. ഇപ്പോൾ ജാമിംഗ് ഏത് ബേസിൽ വർക്കാകുന്നു എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാകും. ഇനി ഈ സിനാരിയോ എങ്ങനെ പ്രവർത്തിക്കും എന്നുള്ളത് അറിയണം. ശത്രുക്കളുടെ യുദ്ധവിമാനം അകത്തേക്ക് വരികയാണ്. അവർക്ക് നമ്മുടെ സ്ഥലം അറിയാൻ പാടില്ല എന്നാണെങ്കിൽ അവരുടെ സിഗ്നൽസ് നമ്മൾ സ്പൂഫ് ചെയ്യണം. ഈ സാഹചര്യത്തിലാണ് ഇവ പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യക്കും പാകിസ്ഥാനും നാളെ ബോർഡറിൽ ഒരു പ്രശ്നം സംഭവിക്കുകയാണ്. Su-30 Su-30ക്ക് തനിക്കെതിരെയുള്ള F-16നെ ജാം ചെയ്യണം, അല്ലെങ്കിൽ F-16 Su-30യെ ജാം ചെയ്യണം. അപ്പോൾ ഈ ഒരു ടെക്നിക്സ് ഒക്കെ ഉപയോഗിക്കാം. ഇതേ ഓപ്പറേഷൻ റഡാറിനെതിരെയും പ്രയോഗിക്കാൻ സാധിക്കും. ഗ്രൗണ്ട് ബേസ്ഡ് റഡാർസിനെയും ഇതേ ടെക്നിക്സ് ഉപയോഗിച്ച് നമ്മുടെ സൈന്യത്തെ കൊണ്ടോ അല്ലെങ്കിൽ ശത്രുക്കളുടെ സൈന്യത്തെ കൊണ്ടായാലും ജാം ചെയ്യാൻ സാധിക്കും. ഇനി ഇവയ്ക്കെതിരെയുള്ള കൗണ്ടർ മെഷേഴ്സ് അത് പല തരത്തിലുണ്ട്. അതിൽ പ്രധാനപ്പെട്ട രണ്ട് കോൺസെപ്റ്റാണ് എക്സിക്യൂട്ടിംഗ് പെർഫെക്റ്റ് അൽഗോരിതം. ഇതിൽ ഒരു സിസ്റ്റം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. അതിനെതിരെ ആന്റി ജാമിംഗ് ഫംഗ്ഷൻ നമ്മൾ നൽകണം. അതായത് ഏതാണ് സ്പൂഫ് ചെയ്യപ്പെട്ട സിഗ്നൽ, ഏതാണ് നോർമൽ സിഗ്നൽ എന്നുള്ളത് കണ്ടെത്തണം. അങ്ങനെ റെസിസ്റ്റൻസ് അധികമായിട്ടുള്ള സിസ്റ്റംസ് ഇന്നത്തെ മോഡേൺ ഡേ ഫൈറ്റർ ജെറ്റ്സിൽ EW ആന്റനയുള്ള സിസ്റ്റം ഇത് ഇൻബിൽഡായി ഉള്ളത് കൊണ്ട് തന്നെ കൂടുതൽ ഫൈറ്റർ ജെറ്റ്സിലും ഈ ഒരു കപ്പാസിറ്റി ഉണ്ട്. അടുത്തുള്ളത് വേവ്സ് അനലൈസർ. മൾട്ടിപ്പിൾ പാറ്റേൺസിലുള്ള പൾസസ് അതിനെ കംപ്രസ് ചെയ്ത് അതിൽ ഏതാണ് ഒറിജിനൽ വേവ് ഫോം, ഏതാണ് ഒറിജിനൽ സിഗ്നൽ എന്നുള്ളത് പ്രോസസ്സ് ചെയ്ത് അതിനുശേഷം പ്രവർത്തിപ്പിക്കുക. ഇവ രണ്ടുമാണ് പ്രധാനപ്പെട്ട ECCM, electronic counter മെഷറിലുള്ള പ്രധാനപ്പെട്ട രണ്ട് കോൺസെപ്റ്റ്. ഇപ്പൊ ജാമിംഗ് എന്താണ്, ആന്റി ജാമിംഗ് എന്ന കോൺസെപ്റ്റ് എങ്ങനെ വർക്കാകുമെന്നുള്ളത് ബേസിക് ഐഡിയ ലഭിച്ചിട്ടുണ്ടാകും. ഇനി നമ്മുടെ കാര്യത്തിലേക്ക് വരാം. ഇവിടെ റഫേൽ, J-10C ഇവരെ രണ്ടുപേരെയും കമ്പയർ ചെയ്യുമ്പോൾ ഏവിയോണിക്സിനെ കുറിച്ച് നമ്മൾ കമ്പയർ ചെയ്യുന്നില്ല. കാരണം ഇദ്ദേഹം നൽകിയ ക്ലെയിം ഞങ്ങൾ അവരെ ജാം ചെയ്തു എന്ന് മാത്രമാണ്, ഇലക്ട്രോണിക്കലി തടസ്സപ്പെടുത്തി എന്ന് മാത്രമാണ്. ഇത് എത്രത്തോളം പ്രാക്ടിക്കലി പോസിബിൾ ആണ് എന്നുള്ളതാണ് നമ്മളിവിടെ അറിയാൻ പോകുന്നത്. റഫേലുള്ളത് ലോകത്തിൽ തന്നെ one of the advanced electronic warfare സ്യൂട്ടാണ്. ഇതിന്റെ പേര് Spectra, self protection equipment countering threat to Rafale aircraft. ഈ റഫേൽ എയർക്രാഫ്റ്റിലേക്ക് വരുന്ന ത്രെറ്റ്സിനെ സ്വയമേ പ്രവർത്തിപ്പിച്ച് തടയാൻ കഴിയുന്ന ഒരു സംവിധാനത്തിന്റെ പേരാണ് സ്പെക്ട്ര. ഇനി J-10Cയെ നോക്കാം. ഈ J-10Cയിൽ ഞങ്ങൾ ഇവയൊക്കെയാണ് ഉപയോഗിച്ചിട്ടുള്ളത് എന്നൊന്നും ചൈന യാതൊരു ക്ലെയിമും നൽകിയിട്ടില്ല. അതും പാകിസ്ഥാൻ നൽകിയിട്ടുള്ള വേരിയന്റിൽ ഞങ്ങൾ ഏത് തരത്തിലുള്ളത് ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള വിവരമൊന്നും പുറത്ത് പറഞ്ഞിട്ടില്ല. എന്നാൽ പാകിസ്ഥാൻ മീഡിയാസിന്റെ വെരിഫൈ ചെയ്ത ക്ലെയിം അനുസരിച്ച്, അല്ലെങ്കിൽ അവരുടെ ജനറൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്ന കാര്യങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ, ഈ പാകിസ്ഥാന്റെ പക്കലുള്ളത് BMK-J വേരിയന്റിലുള്ള 8606B electronic warfare സ്യൂട്ടാണ്. അപ്പോ ഇവ രണ്ടിനെയും നമ്മൾ പ്രത്യേകം പ്രത്യേകം എടുത്തു നോക്കണം. പൊതുവെ ഇലക്ട്രോണിക് ജാമിംഗ് സിസ്റ്റത്തെ സംബന്ധിച്ചിടത്തോളം അതിൽ പ്രധാനപ്പെട്ടത് റഡാർ വാർണിംഗ് റിസീവർ, RWR. ഇത് ഈ രണ്ടിലുമുണ്ട്. റഫേലിലുള്ള ഈ സ്പെക്ട്രയിലുള്ളത് 360 കവറേജ് നൽകാൻ കഴിവുള്ള RWR ആണ്, റഡാർ വാർണിംഗ് റിസീവർ ആണ്.
എന്നാൽ J-10Cയിൽ ഉപയോഗിച്ചിരിക്കുന്നതെന്ന് നോക്കിയാൽ വെറും 180 ഡിഗ്രി, 360 ഡിഗ്രി ഇതിനെ കൊണ്ട് കവറേജ് നൽകാൻ സാധിക്കില്ല. ഭാഗികമായി 180 ഡിഗ്രി കവറേജ് നൽകുന്നത് പോലെയാണ് ഇത് ചൈന സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ റഫേലും J-10Cയും എന്നത് വ്യത്യസ്ത ആസ്പെക്ട് ആണ്. പക്ഷെ ഇവർ പറഞ്ഞ ഈ ഒരു ക്ലെയിം, ഈ വിമാനം ഉപയോഗിച്ച് ഞങ്ങൾ റഫേലിനെ ലോക്ക് ചെയ്തു, റഫേലിനെ ഞങ്ങൾ തടസ്സപ്പെടുത്തി എന്നൊക്കെ പറയുന്നത് കൊണ്ട് ഇങ്ങനെയുള്ളൊരു കമ്പാരിസണിലേക്ക് നമ്മൾ വരേണ്ട സാഹചര്യം ഉണ്ടായി. അടുത്ത് നോക്കുകയാണെങ്കിൽ മിസൈൽ വാർണിംഗ് സിസ്റ്റം. ഇതിനകം റഫേലിനെ കുറിച്ച് നമ്മൾ സംസാരിച്ച വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഈ മിസൈൽ വാർണിംഗ് സിസ്റ്റം എന്നത് മൾട്ടിപ്പിൾ സെൻസർ ഫ്യൂഷൻ നെറ്റ്വർക്കിൽ വർക്കാകും. Su-57, F-35 ഒക്കെ എങ്ങനെയാണോ 360 ഡിഗ്രി കവറേജ് നൽകുന്നത്, അതുപോലെ തന്നെ റഫേലും മൾട്ടിപ്പിൾ സെൻസേഴ്സ് ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് ഇൻഫ്രാറെഡ് സീക്കറിനെ ബേസായി വെച്ച് വർക്കാകും. അപ്പോൾ ചുറ്റുമുള്ള ഡയറക്ഷൻസിൽ ചില കിലോമീറ്ററിനുള്ളിൽ നിന്നും ഒരു മിസൈൽ വന്നാൽ അതിനെ കണ്ടുപിടിച്ച് പൈലറ്റ് അലേർട്ട് ചെയ്യും. അല്ലെങ്കിൽ ഇത് തന്നെ സെൽഫ് ജാമിംഗ് ആ മിസൈലിനെതിരെ ചെയ്യാൻ ശ്രമിക്കും. ഇങ്ങനെ ഒരു സംവിധാനം സ്പെക്ട്രയിലുണ്ട്. പക്ഷേ J-10Cയിൽ ഉപയോഗിക്കുന്ന ആ ഒരു 8606GB വേരിയന്റിൽ പാർഷ്യലി മാത്രമേ ഇതുള്ളൂ. പാർഷ്യലി ഉണ്ടെന്ന് പറഞ്ഞാൽ ഈ റഡാർ എങ്ങനെയാണോ ഫ്രണ്ട് സൈഡിൽ മാത്രം വർക്കാകുന്നത്, അതുപോലെ സിംഗിൾ ഡയറക്ഷനിൽ മാത്രമേ ഇതിലുള്ള സെൻസേഴ്സ് വർക്കാവുകയുള്ളൂ. അതായത് റഡാർ പോലെ ഇത് പ്രവർത്തിക്കും. ഇവയേക്കാൾ മറ്റൊരു കാര്യം, സ്പെക്ട്ര എങ്ങനെയാണോ സെൽഫായി പ്രവർത്തിക്കുന്നത് അതുപോലെ ഇതിനെ കൊണ്ട് സ്വയം തീരുമാനമെടുക്കാൻ സാധിക്കില്ല. ഇതൊരു വാർണിംഗ് മാത്രമേ നൽകുകയുള്ളൂ. പക്ഷേ സ്പെക്ട്ര അവിടെ പൂർണ്ണമായും സിറ്റുവേഷൻ തന്നെ നിയന്ത്രണത്തിൽ കൊണ്ടുവരികയും ആന്റി ജാമിംഗ് ഓപ്പറേഷൻസ് അല്ലെങ്കിൽ ജാമിംഗ് ഓപ്പറേഷൻസും പൈലറ്റിന്റെ നിയന്ത്രണത്തിലേക്ക് വരുന്നതിന് മുൻപ് തന്നെ സ്വയം എടുക്കാൻ തുടങ്ങും. അത്രത്തോളം അഡ്വാൻസ്ഡ് ആണ്. അടുത്തത് ലേസർ വാർണിംഗ് റിസീവർ. ഇത് മറ്റൊന്നുമല്ല, ഈ ലേസർ ബേസ്ഡ് സിസ്റ്റംസ് നിങ്ങൾ ടാർഗറ്റ് ചെയ്യുകയാണ്. ഒരു ലേസർ ബീം നിങ്ങളുടെ വിമാനത്തിൽ വന്ന് പതിക്കുകയാണെങ്കിൽ അതിനെ നിങ്ങൾ കണ്ടെത്തണം. ഈ T-90 ടാങ്ക്സിലൊക്കെ സോറ എന്നൊരു പ്രൊട്ടക്ഷൻ സിസ്റ്റം ഉണ്ടല്ലോ, അതുപോലെ തന്നെ ഇത് ഫ്ലൈറ്റിന് വേണ്ടി നിർമ്മിച്ചിട്ടുള്ളതാണ്, ഈ ഫൈറ്റർ ജെറ്റിന് വേണ്ടി. ഈ ലേസർ ബേസ്ഡ് വാർണിംഗ് സിസ്റ്റം സ്പെക്ട്രയിൽ മാത്രമാണ് ഉള്ളത്. ഇവിടെ ഈ J-10Cയിൽ അതില്ല. അടുത്തത് കവറേജ് ആണ്. ഈ സ്പെക്ട്ര ഡിവൈസിനെ കൊണ്ട് 360 ഡിഗ്രി കവറേജ് നൽകാൻ സാധിക്കും. എന്നാൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഇതിനെ കൊണ്ട് പാർഷ്യലി 180 ഡിഗ്രി മാത്രമേ കവറേജ് നൽകാൻ സാധിക്കൂ. അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ ഈ നാല് കാര്യങ്ങളിലും ഏതാണ് ബെറ്റർ എന്നുള്ളത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും. അടുത്ത പ്രധാനമായും അറിയേണ്ടത് ജാമിംഗ് ടൈപ്പാണ്. തുടക്കത്തിലേ പറഞ്ഞു, ഈ ജാമിംഗ് എന്നത് രണ്ട് തരത്തിലുണ്ട്. ഒന്നാമത്തേത് ആക്റ്റീവ് ജാമിംഗ്, മറ്റൊന്ന് ഡിസപ്റ്റീവ് ജാമിംഗ്. ഇതിൽ സ്പെക്ട്രയെ സംബന്ധിച്ച് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള തേർഡ് കാറ്റഗറിയിൽ DRFM ഉപയോഗിച്ചിട്ടുണ്ട്. ഇത് ചെയ്യുന്നത് ശത്രുക്കളുടെ റഡാർ സിഗ്നൽസ് വിമാനത്തിൽ പതിക്കുമ്പോൾ അത് ആ സിഗ്നൽസിനെ വാങ്ങി പ്രോസസ്സ് ചെയ്യും. പ്രോസസ്സ് ചെയ്തിട്ട് കൃത്യം അത് ഏത് വേവ് ഫോമിലാണോ ഉള്ളത് അതേ വേവ് ഫോമിലുള്ള സിഗ്നൽസ് ഇവ മൾട്ടിപ്പിൾ ഡയറക്ഷനിലേക്ക് സ്കാറ്റർ ചെയ്യും. ഇപ്പോൾ ശത്രുക്കളുടെ റഡാർസ് ഇത് എങ്ങനെയാണ് കണ്ടെത്തുക അല്ലെങ്കിൽ ഇതിനെ എങ്ങനെ കൺസിഡർ ചെയ്യുമെന്ന് നോക്കിയാൽ, നമുക്ക് വരുന്ന ടാർഗറ്റ് ഇവിടെയാണ് കൃത്യം ഉണ്ട് എന്ന് ശത്രുക്കളുടെ റഡാറിനെ വിശ്വസിപ്പിക്കും.
ഇത് സ്പെക്ട്രയിൽ മാത്രമാണുള്ളത്, സ്പെക്ട്രയിൽ മാത്രമേ ഉള്ളൂ, J-10Cയിൽ ഇല്ല. ശരി, അടുത്തത് ജാമിംഗ് ചെയ്യുന്ന ഡിവൈസസിനെ കണ്ടുപിടിക്കാൻ കഴിയും. റഫേൽ ഫൈറ്റർ ജെറ്റ് അല്ലെങ്കിൽ J-10C ഒരു പ്രദേശത്തേക്ക് പോവുകയാണെങ്കിൽ ശത്രുക്കളുടെ പക്കൽ അതിനെ കൗണ്ടർ ചെയ്യാനുള്ള ഒരു മെക്കാനിസം ഉണ്ടാകും. അങ്ങനെയുള്ളപ്പോൾ ഈ ജാമിംഗ് ചെയ്യപ്പെടുന്ന ഡിവൈസസിനെ കണ്ടുപിടിക്കാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടല്ലോ, സ്റ്റെൽത്ത് ഓർ എമിഷൻ കൺട്രോൾ. അതായത് ഈ ജാമിംഗ് എല്ലാം റഫേലിനെ സംബന്ധിച്ച് ഇന്റഗ്രേറ്റഡ് നെറ്റ്വർക്ക് ആണ്. ഇതിന് പ്രത്യേകിച്ചൊരു ജാമിംഗ് കൂടെ ആവശ്യമില്ല. എക്സ്റ്റേണലി ആഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ആഗ്രഹമാണ്. അതല്ലാതെ ഇതിന്റെ എയർ ഫ്രെയിമിനുള്ളിൽ തന്നെ ഇതിനാവശ്യമായ സെൻസേഴ്സ് ഫീഡ് ചെയ്തിട്ടുണ്ട്. എന്നാൽ J-10Cയിൽ അവർ എക്സ്റ്റേണലി ഒരു ബോർഡ് ക്യാരി ചെയ്യേണ്ടതായി വരും. ഒരു നീളത്തിലിരിക്കുന്ന അല്ലെങ്കിൽ ഒരു സിലിണ്ടർ രൂപത്തിലിരിക്കുന്ന ഇലക്ട്രോണിക് വാർഫെയർ ബോർഡ് എടുത്തുകൊണ്ട് പോകണം. അപ്പോൾ ഇതിന്റെ റേഡാർ സിഗ്നേച്ചേഴ്സ്, ഇതിന്റെ എമിഷൻ കപ്പാസിറ്റിയെ കുറയ്ക്കുന്നത് അല്ലെങ്കിൽ ആ സ്റ്റെൽത്ത് മോഡിൽ വർക്കാകുന്ന ഒരു ഫംഗ്ഷൻ സ്പെക്ട്രയിൽ മാത്രമാണുള്ളത്, J-10Cയിൽ ഇല്ല. ഇവയെല്ലാം നമുക്കിപ്പോൾ മാറ്റിവെക്കാം. അവസാനമായി ഈ ത്രെട്ടിന്റെ ജിയോ ലൊക്കേഷൻ ഉണ്ട്. അതായത് ശത്രുക്കളെ കൗണ്ടർ ചെയ്യണം, റഡാറൊക്കെ ഉണ്ട്. ഇവയെല്ലാം വിഷ്വൽ റേഞ്ചിൽ നടക്കില്ല. കൂടുതലായും BVR, beyond visual range, കണ്ണിൽ പെടാത്ത ദൂരത്തിലാണ് ഇതെല്ലാം സംഭവിക്കുക. ഇപ്പോൾ നമ്മളെ ഒരാൾ ടാർഗറ്റ് ചെയ്യുകയാണ്, സ്പെക്ട്രയിലെ ലേസർ ഡിറ്റക്ഷൻ ഓണായി. ഇനി അങ്ങനെ അല്ലെങ്കിൽ സ്പെക്ട്രയുടെ മിസൈൽ വാർണിംഗ് കൺട്രോൾ സിസ്റ്റം അല്ലെങ്കിൽ അതിന്റെ RWR, radar warning receiver എല്ലാം ആക്ടിവേറ്റ് ആയി. അപ്പോൾ നമുക്ക് ചുറ്റുമുള്ള ഏതോ ഒരു സ്ഥലത്താണ് ശത്രു ഉള്ളത്. ഇത് ജിയോ ലൊക്കേഷൻ ഫൈൻഡിങ് എന്ന് പറയും. ഇതിനെ കണ്ടുപിടിക്കാനുള്ള കപ്പാസിറ്റി പൂർണ്ണമായും സ്പെക്ട്രയുടെ പക്കൽ മാത്രമാണുള്ളത്. 150 കിലോമീറ്ററിനപ്പുറമുള്ള ശത്രുക്കളുടെ വിമാനത്തെ ഈ ഒരു സ്പെക്ട്രയെ കൊണ്ട് കണ്ടെത്താൻ സാധിക്കും. എന്നാൽ J-10Cയിലുള്ള ഈ ഒരു ജാമിംഗ് യൂണിറ്റിനെ കൊണ്ട് ഇത് കണ്ടെത്താൻ സാധിക്കില്ല. വിഷ്വൽ റേഞ്ചിലുള്ള വിമാനങ്ങളെ മാത്രമേ കണ്ടെത്താൻ സാധിക്കൂ. BVR കാറ്റഗറിയിലുള്ള ഏതൊരു വിമാനത്തെയും ഈ ഒരു സ്പെസിഫൈഡ് റോളിൽ ഇവരെ കൊണ്ട് കണ്ടെത്താൻ സാധിക്കില്ല. അപ്പോൾ ഈ ലിസ്റ്റിൽ നമ്മളൊരു 7-8 പോയിന്റ് പറഞ്ഞു. ചില പോയിന്റിലാണ് നമുക്കിവിടെ മാച്ച് ചെയ്യാൻ സാധിച്ചത്, അതും പാർഷ്യലി. മറ്റ് യാതൊരു കാറ്റഗറിയിലും ഇവ റഫേലിനോട് ഒരു അടുത്തുപോലും വന്നിട്ടില്ല J-10C. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, റഫേലിന്റെ സ്പെക്ട്ര എന്നത് നാറ്റോയുടെ ഡ്രിൽസിൽ ഉപയോഗിക്കുകയും ഇതിനകം പ്രൂവ് ചെയ്തിട്ടുമുണ്ട്. F-35ന്റെ AN/ASQ 239. ഇത് ലോകത്തിലുള്ള one of the most advanced electronic warfare സ്യൂട്ടാണ്. ഇതിനെ തന്നെ റഫേൽ നാറ്റോ അലൈസിൽ നടക്കുന്ന ആ ഒരു എക്സസൈസിൽ ഭയപ്പെടുത്തിയിട്ടുണ്ട്. പെട്ടെന്ന് നോക്കിയാൽ നാറ്റോ കൊണ്ട് റഫേലിനെ കണ്ടെത്താനേ സാധിച്ചില്ല, അത്രത്തോളം സ്റ്റെൽത്തിയർ മോഡിൽ വർക്കായി. ഇങ്ങനെ F-35ന് തന്നെ ഒരു വെല്ലുവിളിയായ ഉപകരണത്തെ എടുത്തുകൊണ്ടുവന്ന് ഇവിടെ യാതൊരു ബന്ധവുമില്ലാതെ J-10C lock ചെയ്തു എന്നൊക്കെ പറയുന്നു. ഇത് തീർച്ചയായും തമാശയായിട്ടേ തോന്നുള്ളൂ. എങ്കിലും നമ്മളുടെ ശത്രുക്കളുടെ കഴിവിനെ വില കുറച്ച് കാണുകയോ അവരെ അപമാനിക്കുകയോ ചെയ്യുന്നതല്ല. പ്രാക്ടിക്കലി ഇതൊക്കെ സംഭവിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ അറിയേണ്ടത് അത്യാവശ്യമല്ലേ. പക്ഷെ J-10Cയെ ഒരു കാറ്റഗറിയിൽ ഇവരെ കൊണ്ട് കൃത്യമായി ഉപയോഗിക്കാൻ സാധിക്കും. ഈ എവാക്സ് വിമാനങ്ങളുടെ സഹായത്തോടു കൂടി ഇലക്ട്രോണിക് വാർഫെയർ വിമാനങ്ങളെ അക്കമ്പനി ചെയ്ത് ഒരു റോളിലേക്ക് കൊണ്ടുവരികയാണെങ്കിൽ PL-15 missiles ഇന്ത്യക്കെതിരെ ഉപയോഗിച്ചാൽ ഒരു പക്ഷേ ഇവരുടെ ഈ മിഷൻ വിജയിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം മിസൈലിന്റെ കപ്പാസിറ്റി അത്രത്തോളം ഉണ്ട്. എന്നാൽ F-35നെ ജാം ചെയ്ത റഫേലിന് അകത്തേക്ക് വരുന്ന PL-15നെ സ്പൂഫ് ചെയ്യാൻ അധിക സമയമൊന്നും വേണ്ട. അപ്പോൾ ഇവിടെ PL-15 missiles fire ചെയ്താൽ റഫേൽ അതിനെ എവേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. എന്നാൽ അവിടെ ബാറ്റിൽ നേരിട്ട് നടക്കുമ്പോൾ മാത്രമേ നമുക്ക് കാര്യങ്ങൾ മനസ്സിലാവുകയുള്ളൂ. അതിന് മുൻപ് തന്നെ J10 വിമാനങ്ങളെയും ഇവരെയും തമ്മിൽ റഫേലുമായി കമ്പയർ ചെയ്യുന്നത് ഒരു പ്രൊപ്പഗണ്ട മാത്രമാണ്. ഈ ഒരു വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമന്റിൽ പറയുക. കൂടുതൽ അപ്ഡേറ്റ്സിനായി Voice of Wiki നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.